മരട് നഗരസഭ ഇരുപത്തെട്ടാം ഡിവിഷൻ റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റമദാൻ കിറ്റ് വിതരണം കൗൺസിലർ ശ്രീ അബ്ബാസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. കൗൺസിലർ ടി എം അബ്ബാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മരട് bank president Shri T P Antony master റമദാൻ കിറ്റ് വിതരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ബിസ്മി സ്ഥാപനത്തിന്റെ പാർട്ട്ണർ അഫ്സൽ ആദ്യ കിറ്റ് വിതരണ കർമ്മം നിർവഹിച്ചു. സി വിജയൻ, നാസർ പി അസീസ്, സക്കീർ തുടങ്ങിയ റിലീഫ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു. മരട് നഗരസഭ ഇരുപത്തെട്ടാം ഡിവിഷനിലെ റമദാൻ കിറ്റ് വിതരണം ജാതിമത ഭേദമന്യേ എല്ലാ മതസ്ഥർക്കും നൽകിയതോടൊപ്പം വിവിധ വാർഡിലെ നിർധനരായ കുടുംബങ്ങൾക്കും വിതരണം ചെയ്തു. ഒരു മാസത്തെ പലവ്യഞ്ജന കിറ്റ് ആണ് അറുന്നൂറ്റി എഴുപത് വീടുകൾക്ക് നൽകിയത്. പുണ്യ റമദാന്റെ കിറ്റ് വിതരണത്തിന് സഹായിച്ച വ്യക്തികളെയും സ്ഥാപനങ്ങളെയും നന്ദി പറയുന്നതോടൊപ്പം തന്നെ റംസാന്റെയും വിഷുവിന്റെയും ആശംസകൾ നേർന്ന് ഡിവിഷൻ കൗൺസിലർ കൂടിയായ ടി എം അബ്ബാസ്.
മരട് നഗരസഭ ഇരുപത്തെട്ടാം ഡിവിഷനിൽ വർഷാവർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന റിലീഫിന്റെ ഭാഗമായി റമദാൻ റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ മതവിഭാഗങ്ങളിലും അർഹതപ്പെട്ട ആളുകൾക്ക് ഒരു മാസം കഴിയുന്നതിനുള്ള കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് വർഷം വളരെ ചുരുക്കം ആളുകൾക്കാണെങ്കിലും അത് വീണ്ടും ഓരോ വർഷം ചെല്ലുന്തോറും കൂടിക്കൂടി ഇന്ന് ഏതാണ്ട് അറുന്നൂറ്റി എഴുപത് കിറ്റോളം നമുക്ക് വിതരണം ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ മുന്നൂറ്റി ഇരുപത് കുടുംബങ്ങളിൽ അല്പം ദൂരമുള്ള ഭാഗത്തുള്ള ആളുകളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയും ഇന്ന് ഏതാണ്ട് മുന്നൂറ്റി എഴുപത് കിറ്റുകളിൽ കൂടുതൽ നമുക്ക് വിതരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. പത്ത് അമ്പത് കിറ്റ് ആളുകൾ എത്താത്തത് കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത് ഈ റമദാനിലെ ഏറ്റവും മഹത്തായ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടരുതും എന്ന് ആഗ്രഹിക്കുന്ന നല്ലവരായ ഒരുപാട് ആളുകളുണ്ട്. നമുക്കിത് നടത്താൻ അല്ലെങ്കിൽ ഇത് സംഘടിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ചില ആളുകളെ നമ്മൾ ഓർക്കാതിരിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ടയോട്ട ബാബു മൂപ്പൻ, നൂർ മുഹമ്മദ് സേട്ട്, അജ്മൽ ബിസ്മി, പ്രിയപ്പെട്ട ഹമീദിക്ക, സലീമിക്ക, അതുപോലെ തന്നെ റിയാസ് പാരോ, ബാബു അറാഫത്ത്, നിയാസ് മുഹമ്മദ്, അബ്ദുൽ മജീദ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കളും എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുടെ പല ആളുകളുമുണ്ട്. ഇതുകൂടാണ്ട് ഇതിന് തികയാതെ വരുന്ന പണം ഞങ്ങൾ റിലീഫ് കമ്മിറ്റി അംഗങ്ങൾ ആണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ നമുക്ക് എണ്ണൂറ്റി അറുപത് രൂപ ഒരു പെർ കിറ്റിന് നമുക്ക് ചിലവ് വന്നു. കഴിഞ്ഞ തവണ നമുക്ക് എണ്ണൂറ്റി അമ്പത് രൂപ പെർ കിറ്റിന് ചിലവ് വന്നു. അപ്പോൾ ഇതൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകണം. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നടത്താൻ നമ്മളെ സഹായിക്കുന്ന ആളുകളുടെ പ്രത്യേക ഒരു ഇതുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. എത്തിച്ചു കൊടുക്കാൻ ഈ കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഇതേപോലെ ചെറിയ ഒരു സംഘാടനം നടത്തിക്കൊണ്ട് തന്നെ കൊടുക്കുന്നത്. അതായത് പ്രിയപ്പെട്ടവർക്ക് പറയാനുള്ളത്, ഈ റംസാൻ വരുന്നു, ഈസ്റ്റർ അടുത്ത് കഴിഞ്ഞു, ഇനി വിഷു വരുന്നു. എല്ലാ മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളിൽ ഇത് എത്തും എന്നത് ആ സന്തോഷമെന്ന് വലിയ ഇതാണ്. ഇത് നടത്തിക്കൊണ്ട് വരുവാൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഫണ്ട് തന്ന് സഹായിക്കുന്ന ആളുകളും എല്ലാവർക്കും, ഈ നാട്ടിലെല്ലാവർക്കും പുണ്യം ദൈവം അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞാൻ പറയുന്നുള്ളൂ. എല്ലാവർക്കും റംസാൻ്റെയും വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും ആശംസകൾ അർപ്പിക്കുന്നു.
ആയാലും ഈ റമദാൻ റിലീഫ് കമ്മിറ്റി മറ്റുള്ള പൊതുപ്രവർത്തകർക്കും ഒരു മാതൃകയായിരിക്കത്തക്ക വിധത്തിൽ ആളുകളെ സമീപിച്ച് അവരിൽ നിന്ന് സന്മനസ്സോടുകൂടി തരുന്ന ആ തുക കൊണ്ട് ഇത്രയും ആളുകൾക്ക് ഇതുപോലെയുള്ള ഒരു കിറ്റ് കൊടുക്കാൻ സാധിച്ചതിൽ ഇതിന് സഹായിച്ചവരെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇതുപോലെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ റിലീഫ് കമ്മിറ്റി തുടർന്നും നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് തിരുനാളുകളുടെയും മംഗളങ്ങൾ എല്ലാവർക്കും നേർന്നുകൊണ്ടും റിലീഫ് കമ്മിറ്റിയെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രകാരമായിരിക്കണം എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ തെളിവാണ് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട അബ്ബാസിൻ്റെ ഇതുപോലത്തെ തന്നെ ഒരു ഒരു ഡസനോളം പരിപാടികളിൽ എനിക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. കൂടാതെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നെട്ടൂർ നാടിൻ്റെ ഒരു പ്രത്യേകത, കുറേയധികം ഇതുപോലത്തെ ചാരിറ്റി സംഘടനയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, നമ്മുടെ നാട് ഏത് നാടിനെ വെച്ച് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും പുണ്യകരമായുള്ള ഒരു നാടാണ്. അതുകൊണ്ട് നമുക്കിതുപോലെ തരാൻ പറ്റുന്ന, ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുള്ള, സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ചിട്ടുള്ള കുറച്ച് കുടുംബങ്ങളുണ്ട്.
ഈ കടുത്ത വേനലായതുകൊണ്ട് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുഴുവൻ എല്ലാവരുടെയും വീട്ടിലെത്തിക്കുക എന്ന ഉദ്ദേശം തന്നെയാണ്.
പേരുകൾ വീണ്ടും എടുത്തെടുത്ത് പറയുന്നില്ല. അവരെ ഏതൊക്കെ രീതിയിൽ സഹകരിച്ചിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
പക്ഷെ അതിന് സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു രീതിയിൽ നമ്മൾ.
ആ രീതിയിലെല്ലാം സഹകരിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ദൈവം ഏറ്റവും നല്ല രീതിയിലുള്ള പ്രതിഫലം നൽകുമാറാകട്ടെ. അത് അർഹമായ കൈകളിലേക്ക് എത്തിക്കാനായിട്ട് ഇവർ അബ്ബാസിനെ പോലുള്ളവരൊക്കെ നടത്തുന്ന ഈ ശ്രമം ഏറ്റവും ശ്ലാഘനീയമാണ്. അതുകൂടാതെ ഇപ്പോൾ നമ്മൾ ഈസ്റ്റർ കഴിഞ്ഞു, ആ, പരിശുദ്ധമായ റമദാൻ മാസം നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത്തേഴാം രാവായിരുന്നു ഇന്നലെ. ആ, അടുത്ത ദിവസം വിഷു, കേരളത്തിന്റെ കണിക്കൊന്ന പൂക്കുന്ന പുതുവർഷത്തിലേക്കുള്ള വിഷു. ഈ ഒരു നല്ലൊരു മുഹൂർത്തത്തിലേക്ക് ഇത് തെരഞ്ഞെടുത്ത ഈ സന്ദർഭത്തിൽ എല്ലാവരെയും ആ, ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന എല്ലാവരും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. വീണ്ടും ഇത് ഇത്തരം നന്മകൾ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു.